guruvayur ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശ്രീകൃഷ്ണ കോളേജിന്റെ ദീർഘനാളായുള്ള ആഗ്രഹം സഫലമാക്കി എം എ യൂസഫലി. പതിനഞ്ച് കെ വിയുടെ solar എനർജി പ്ലാന്റ് കോളേജിൽ സ്ഥാപിച്ചു. പ്ലാന്റിന്റെ ഉദ്ഘാടനം എം എ യൂസഫലി നിർവഹിച്ചു. സംസ്കൃത ശ്ലോകം ചൊല്ലിയും ഗീതയുടെ സാരാംശം ചൂണ്ടിക്കാട്ടിയും അലക്സാണ്ടർ ചക്രവർത്തിയുടെ കഥ പറഞ്ഞും വിദ്യാർത്ഥികളുമായി എം എ യൂസഫലി നടത്തിയ ചർച്ച ഏറെ ആകർഷകമായിരുന്നു.
ഹത്വാ മാ പ്രാപ്സാസി സ്വർഗേ ജിത്വാ മാ ഭോഷാസി മഹി തസ്മാദുദ്ദിഷ്ഠ കൗന്തേയ യുദ്ധായ കൃപനിശ്ചയ. അവജാനന്തി മാം മൂഢാ മാനുഷം തനു ആശ്രിതം പരം ഭാവമജാനന്ത മാമഭൂതമഹേശ്വരം.
വിദ്യാർത്ഥികളുടെ നിരവധി ചോദ്യങ്ങൾക്ക് യൂസഫലി പ്രത്യേകം മറുപടി നൽകി. യുവതലമുറയുടെ ബിസിനസ് ആശയങ്ങളും കേരളത്തിലെ I T മേഖലയിലെ നവീന സാധ്യതകളും വരെ ചർച്ചയായി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളോട് എം എ യൂസഫലി പങ്കുവച്ചു. കാലത്തിനൊപ്പം അപ്ഡേറ്റ് ആവുക എന്നത് പ്രധാനമാണ്. പ്രത്യേകിച്ച് എ ഐ സജീവമാകുന്ന സാഹചര്യത്തിൽ പുതിയ സാധ്യതകളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുറക്കുന്നത്. യുവതലമുറയ്ക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിലെ ലുലുവിന്റെ ട്വിൻ ടവറുകൾ ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് പൂർത്തിയായിരിക്കുന്നത്. മികച്ച അന്താരാഷ്ട്ര കമ്പനികൾ കേരളത്തിലേക്ക് എത്താൻ ഇത് വഴി തുറക്കുകയാണ്. ഏറെ വെല്ലുവിളി നിറഞ്ഞിട്ടും കേരളത്തിൽ ഷോപ്പിംഗ് മാൾ തുടങ്ങാനുള്ള തീരുമാനത്തിന് പിന്നിൽ എന്തെന്നായിരുന്നു മറ്റൊരു വിദ്യാർത്ഥിയുടെ ചോദ്യം. പലരും എതിരഭിപ്രായം പറഞ്ഞെങ്കിലും സ്വന്തം നാടിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് അങ്ങനെയൊരു തീരുമാനം ആവശ്യമായിരുന്നുവെന്നും ഇടപ്പള്ളിയിലെ മാളിനു ചുറ്റും നഗരം കൂടുതൽ വളർന്നുവെന്നും തന്റെ തീരുമാനം ശരിയായിരുന്നുവെന്ന് കാലം തെളിയിച്ചുവെന്നും എം എ യൂസഫലി കൂട്ടിച്ചേർത്തു.
ഇപ്പൊ നമ്മളൊരു സംരംഭം തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സെറ്റ് ബാക്സ്, ഫെയിലിയേഴ്സ് ഒക്കെ നേരിടേണ്ടി വരും. ആ ഒരു ഫെയിലിയേഴ്സിനൊക്കെ സാറ് മറികടന്നുകൊണ്ട് മുന്നോട്ട് ലീഡ് ചെയ്യാൻ സാധിച്ച ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കീ പോയിന്റ് എന്താണെന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്യാമോ?
നമ്മൾ ഒരു പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ അത് നൂറ് ശതമാനം വിജയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ പ്രൊജക്റ്റ് ചെയ്യുന്നത്. പക്ഷേ സാന്ദർഭികവശാൽ ഏതെങ്കിലും നിലയ്ക്ക് അതിനൊരു ഫെയിലിയർ വരും വന്നാൽ അത് നേരിടാനുള്ള കരുത്ത് വേണം. ആ കരുത്ത് വേണമെങ്കിൽ മുൻകൂട്ടി നമ്മളത് നിശ്ചയിച്ച് വെക്കണം. ഒരു പക്ഷേ ഈ പ്രൊജക്റ്റ് വിജയിച്ചില്ലെങ്കിൽ നമ്മൾക്ക് എന്തായിരിക്കും നഷ്ടം, ആ നഷ്ടം നമ്മൾ എങ്ങനെ താങ്ങും, അത് താങ്ങാനുള്ള വിദ്യ എന്താണ് എന്ന് ആദ്യം മനസ്സിൽ കരുതി വെച്ച് ആ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്താൽ അതിൽ ഫെയിലിയർ വരുമ്പോൾ നമ്മൾ അപ്സെറ്റ് ആവില്ല, നമ്മൾ വിഷമിക്കില്ല. ഞാൻ എപ്പോഴും അതാണ് ചെയ്യാറ്.
വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി കുട്ടികൾക്ക് സ്വന്തം നാട്ടിൽ തന്നെ മികച്ച അവസരങ്ങൾ ഒരുങ്ങണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നിങ്ങൾ പഠിച്ച് വളർന്ന് നല്ലവരാകുക, നല്ല കുട്ടികളാകുക.
ഗുരുജനങ്ങളെ ബഹുമാനിക്കുന്നവരാകുക, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരാകുക, രാജ്യസ്നേഹികളായി മാറുക, രാജ്യത്തോട് സ്നേഹം പുലർത്തുക, പഠിച്ച സ്ഥാപനത്തോട് സ്നേഹവും അടുപ്പവും പുലർത്തുക. ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്നുകൂടി ഞാൻ നിങ്ങളോട് സാന്ദർഭികമായി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ദീർഘനാളായുള്ള ആവശ്യമാണ് ശ്രീകൃഷ്ണ കോളേജിൽ യാഥാർത്ഥ്യമായത്. എം എ യൂസഫലിയുടെ സഹായം കോളേജിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്ത് പകരുന്നതാണെന്നും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നാളുകളായുള്ള ആവശ്യമാണ് സഫലമായതെന്നും ഏറെ നന്ദിയുണ്ടെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ പി എസ് വിജോയ് പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള kerala ത്തിലെ ഏറ്റവും പഴക്കമേറിയ കോളേജുകളിൽ ഒന്നാണ് ശ്രീകൃഷ്ണ കോളേജ്. നാക് അംഗീകാരവും എ ഗ്രേഡ് റാങ്കുമുണ്ട് കോളേജിന്. കോളേജിന്റെ ആധുനികവൽക്കരണത്തിന് ഏറെ കൈത്താങ്ങാകുന്നത് കൂടിയാണ് ഈ ചുവടുവയ്പ്. കോളേജ് അധികൃതരുടെയും വിദ്യാർത്ഥികളുടെയും അഭ്യർത്ഥന ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ജനുവരിയിലാണ് പ്ലാന്റ് നിർമ്മിക്കാനുള്ള സാമ്പത്തിക സഹായം എം എ YusuffAli നൽകിയത്. Guruvayur Devaswom Board Managing Committee Chairman Doctor V K Vijayan, Sreekrishna College Principal P S Vijoy, I Q A C Coordinator Doctor Sreeja V N, NAAC Coordinator Doctor Rajesh Madhavan, College Union Chairman Ijaz I A തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി.
ഈ സ്നേഹോപഹാരം ഞങ്ങൾ സമർപ്പിക്കുന്നു.